അവിടുന്ന് ഇങ്ങോട്ട് കാണിച്ച. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മൾ പെരുന്നാക്ക് നമ്മൾ പായസം വെച്ചിട്ട് നമ്മളൊരു കൂട്ടുകാരി നമ്മളോട് പറഞ്ഞു കേട്ടോ, എന്താ അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഒന്ന് കാട്ടിത്തരുമോ ചോദിച്ചു, അളവ് സഹിതം. അപ്പോൾ അതാക്കണം കേട്ടോ, പായസം വെക്കണത് ഇപ്പം നമ്മളെ വീട്ടിലാണ്, നമ്മളെ പെരീക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ പായസം വെക്കണ്ടായി. അപ്പം ഞാൻ അതൊന്ന് കാണിച്ചാന്ന് കരുതി കേട്ടോ. അതാ ഇത് പായസം വെക്കണ ചെറിയ അരി കേട്ടോ. ഇത് ഞാൻ ഇതാക്കണം ഒന്ന് ഇങ്ങനെ തന്നെ കേട്ടോ അവിടെ എടുത്തത്. ഇത് 2 കപ്പ്, ഇത് 2 കപ്പ് എടുത്തു. പിന്നെ അത് പരിപ്പാണ്, പായസം ഉണ്ടാക്കണ പരിപ്പ്. വർത്താനം പറയാതൊക്കെ കേട്ടോ, ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. കുട്ടികളുടെ അടിയിലാണ് നമ്മൾ വർത്താനം പറയണത്. അപ്പം അതാക്കണ പരിപ്പ് ഇതാക്കണം കേട്ടോ. പരിപ്പ് ഞാനിതാ ഇതിനൊരു കപ്പാ എടുക്കണം കേട്ടോ. ഇതരയാണ്, ഇതൊക്കെ ഒന്നും വേണ്ട. അപ്പം ഇതിനൊരു കപ്പും അരി 2 കപ്പും ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. കിട്ടിക്കണം കേട്ടോ. കുറച്ച് വലിയ തന്നെ വെക്കണം, കത്തി തളച്ച് വേകാന്. കുറച്ചുകൂടി വെള്ളം പാരണം കേട്ടോ. ഒരു ഇത്രക്ക് വെള്ളം പാർന്ന് നല്ലോണം തിളച്ച് വരണം. അപ്പൊ ഇനി അത് അതിലാണ് കത്തിങ്ങാണ് തിളക്കട്ടെ. ഇനി കത്തിച്ചട്ടെ കേട്ടോ, തീ കത്തിച്ചിട്ടില്ല. അപ്പം മക്കളെ, നമ്മളെ പായസം വെന്തിക്കണം കേട്ടോ. അപ്പം ഞാൻ ശർക്കര പാലെടുക്കാൻ പറ്റ മറന്നുപോയി. 1 കിലോ ശർക്കര ഉരുക്കി വെച്ചതാട്ടോ അത്. അപ്പോൾ പകുതി പാർന്നപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പറയാൻ മറന്നല്ലോ എന്നുള്ളത്. 1 കിലോ ശർക്കര ഉരുക്കിയിട്ട് ഇതിക്കാണ് പാർന്നിക്കാണ്. നല്ലോണം വെന്തിട്ടുള്ളൂ കേട്ടോ, ഇതിക്ക് പാരാൻ പറ്റുള്ളൂ. എല്ലാം അലിഞ്ഞ് വേകണം, അങ്ങോട്ടേ പറ്റുള്ളൂ. അപ്പം അതൊക്കെ നല്ലോണം വെന്തിക്കണേ. ഇനി നമുക്ക് ഇതിക്ക് തേങ്ങാപ്പാലാണ് വേണ്ടി. 5 തേങ്ങന്റെ പാലെടുക്കണം കേട്ടോ. 5 തേങ്ങയാണ് ആ ഒരു പിന്നെ പായസത്തേക്ക് എടുക്കണത്. പക്ഷെ കുറച്ച് മൂക്കാത്ത തേങ്ങ വേണം കേട്ടോ. അത് കുറച്ച് മൂത്തതാണ്, പച്ചത്തേങ്ങ വേണം നമുക്ക്. പീടിയിൽ നിന്ന് ഇപ്പം ഇങ്ങനത്താണ് കിട്ടിയത്. അപ്പം ഇനി ഇതങ്ങ് പിന്നെ ചിരണ്ടിങ്ങാണ്ട് കാട്ടിത്തരാം. അപ്പോൾ മക്കളെ, 5 തേങ്ങന്റെ രണ്ടാം പാല് നമ്മളിതിന് ചട്ടി ഉണ്ടായിട്ടോ, അത് പാർന്നു ഒക്കെ മറക്കുകയാണ്. ഈ കുട്ടികളെ തിരക്കും ജുമാക്കോണ തിരക്കൊക്കെ പാടായിട്ടേ. അപ്പം അത് പാർന്നിക്കണേ. ഒന്നാം പാലാണ് കേട്ടോ അത്. കരണ്ടുമില്ല. ഒന്നാം പാൽ എടുത്ത് വെച്ചിക്കണേ. രണ്ടാമത്തെ പാല് നമ്മളിതിൽ പാർന്നു. ഇനി നമ്മളിതൊന്നും ഇങ്ങോട്ട് തിളച്ചിട്ടാണ് നമ്മൾ ഒന്നാം പാല് പാർന്നാണ് മാങ്ങി വെക്കുക.
ഉപ്പോ കറണ്ട് ഇല്ലാത്തോണ്ട് ക്ലിയർ. ഉപ്പ് ഇതാക്കണം കേട്ടോ. ഇതിക്കിടുന്ന മധുരം ബാലൻസ്. അപ്പൊ ഇതാക്കണേ നമ്മളെ പായസം കേട്ടോ. രണ്ടാം പാല് പാർന്നത് തിളച്ചിക്കണ്. നല്ലോണം തിളക്കാനും പറ്റൂല. എന്നിട്ട് നമ്മൾ ഇതാക്കണ ഒന്നാമത്തെ പാലാണ് ഈ പാരുന്നത്. ഇത് പാർന്നൊന്ന് ചൂടായാൽ നമുക്ക് വാങ്ങിയേക്കാം. ഇത് പാർന്നങ്ങാണ്ട് തിളക്കാൻ പറ്റൂല കേട്ടോ. തിളച്ചതിന്റെ ടേസ്റ്റ് പോയി.
പറ്റൂല. അങ്ങനെ കാട്ടിക്കൊടുക്കേ ഒറ്റ കാട്ടില്ല തിന്നു. നിങ്ങൾക്ക് പറ്റൂല.
പഴം.
ആ.
പുട്ടും പഴം ഒരു പട്ടിണി കിടന്നാലും
ആ.
എന്ത് കറി ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. പുട്ടും പഴം ഞാൻ
ചെറിയ ഡെപ്പി മിൽക്കി മേഡ് കേട്ടോ. ചെറുതാണ്, പോരുന്നുമില്ല. അല്ലെങ്കിൽ കാണാൻ പീച്ചപ്പോ അങ്ങനെ പോരുന്നു. എന്താ അപ്പൊ സംഭവം? കട്ടായിട്ടാ പോരുന്നത്. അപ്പോൾ ചെറിയ ജീരകവും ഏലക്കായാണ് കേട്ടോ ഈ വറുക്കുന്നത്. അപ്പോൾ ആ ഒരു ചട്ടി തന്നെ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത് ഇവിടെ ഇടുന്നില്ല കേട്ടോ. ഇവിടെ വാപ്പാക്കും ഇവിടെ മക്കൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇടുന്നില്ല, അണ്ടിപ്പരിപ്പും മുന്തിരി മാത്രമേ ഇടുന്നത്.
ഇന്നാ കൊടുന്നത്.
ഏലക്കായി ചെറിയ ജീരകം പൊടിച്ചതാണ്. പിന്നെ ഇതിലേക്ക് ചുക്ക് ഇടും. പക്ഷേ ചുക്ക് നമ്മളെ കയ്യിലില്ല കേട്ടോ. അന്ന് ഞാൻ അന്നും ഇട്ടിട്ടില്ല, ഇന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാക്കണ കുറച്ച് പഞ്ചസാരയിൽ പൊടിച്ചതാണിത്. ചെറിയ ജീരകവും ഏലക്കായിയാണ്.
എടുത്താട്ട് ഇതെടുത്താലോ?
ആ, എടുത്തളാം, മതി, രണ്ടും ഒഴിക്കണം.
ഇതായിട്ടില്ല, ഇത് പൊട്ട മാറ്റില്ലോ.
അപ്പോൾ അതൊക്കെ ആയിക്കിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് പിന്നെ അതൊക്കെ രണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം വറവിടണം കേട്ടോ.
താത്താന്റെ മാക്സി തരുമോ?
അപ്പോൾ അതാക്കണം, അതൊക്കെ അതിക്ക് അങ്ങോട്ട് കൊട്ടി കൊടുത്തേക്കണ്. അപ്പം അങ്ങനെ പായസത്തിൽ ഇടാലൊക്കെ ഇട്ട് റെഡി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതിക്ക് വേറെ ഒന്നും ഇടാല്ല. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡിയായി. അപ്പം തന്നെയാണ് നമ്മളെ അരിപ്പായസം. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി ബാക്കിയുള്ള പണിയൊക്കെ എടുക്കട്ടെ. അതിൻ്റെ അടിയിൽ നമ്മൾ അൽഫാമും മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ പെരിയിലാണെന്ന് പറഞ്ഞല്ലോ, വിരുന്ന് പോകുന്നതാണ്. ഉച്ചരിഞ്ഞാൽ പോകണം. നാളെ മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്. ഇന്നിപ്പോൾ ഉണ്ടായിനി, ഇന്നത്തെ സ്കൂളൊക്കെ പോയി. അല്ലാതെ ഇപ്പോൾ ഒന്നും ഇപ്പോൾ പോരാൻ കഴിയൂല. അപ്പോൾ ഏതായാലും മക്കളെ, ഇതാക്കണം,
മക്കളെ, നമ്മളെ പായസം ഇവിടെ റെഡി ആയിക്കണം.
നമ്മൾ കൂട്ടുകാരത്തി പറഞ്ഞതാണ് കേട്ടോ, പായസം ഉണ്ടാക്കുന്ന റെസിപ്പി കാണിച്ചു തന്നെ. അപ്പോൾ ഇതാക്കണേ, നമ്മൾ വൈകാതെ തന്നെ നമ്മളിത് ഉണ്ടാക്കി കാണിച്ചിക്കണ്. നമ്മളെ വീട്ടിലാട്ടോ. നമ്മൾ പെരുന്നാൾക്ക് വന്നിട്ടില്ലേ കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് ഇന്നലെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതാക്കണ, നമ്മളെ ആങ്ങള ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇന്നാണോ വന്നത്. അപ്പോൾ അതാ പായസമൊക്കെ ഇവിടെ റെഡിയായി. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.